നമസ്കാരം. ഈ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അധികാരം പിടിച്ചുപറ്റാനായി പ്രതിപക്ഷ നേതാവ് rahul gandhiയും congressഉം പഠിച്ച പണി പതിനെട്ടും പുറത്തെടുത്തിരുന്നു. അധികാരം കിട്ടാൻ വേണ്ടി എന്തും വിളിച്ചു കൂവുക, നടപ്പാക്കാൻ കഴിയാത്ത വാഗ്ദാനങ്ങൾ പോലും പ്രഖ്യാപിക്കുക പോലുള്ള തന്ത്രങ്ങൾ congress Lok Sabha തെരഞ്ഞെടുപ്പിൽ നന്നായി പ്രയോഗിച്ചു. rahul gandhi അധികാരത്തിൽ വന്നാൽ ഇന്ത്യയിലെ എല്ലാ സ്ത്രീകൾക്കും ഒരു വർഷം ഒരു ലക്ഷം രൂപ വെച്ച് കൊടുക്കുമെന്നും ഒരാൾക്ക് രണ്ട് ഭാര്യമാരുണ്ടെങ്കിൽ രണ്ട് ലക്ഷം രൂപ കൊടുക്കുമെന്ന് വരെ പ്രചാരണം നടത്തിയത് നമ്മളെല്ലാവരും കണ്ടതാണ്. എന്നാൽ ജനങ്ങൾക്ക് വാഗ്ദാനങ്ങളെയും പാഴ്വാക്കുകളെയും തിരിച്ചറിയാൻ സാധിച്ചതിനാൽ ഒരു സർക്കാർ രൂപീകരിക്കാൻ രാഹുലിന് സാധിച്ചില്ല. ഇപ്പോഴിതാ രണ്ടായിരത്തി ഇരുപത്തിനാല് ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷമുള്ള ആദ്യത്തെ നിയമസഭാ തെരഞ്ഞെടുപ്പുകൾക്ക് സാക്ഷിയാകാൻ ഒരുങ്ങുകയാണ് രാജ്യം. നിയമസഭാ തെരഞ്ഞെടുപ്പിലെങ്കിലും അധികാരം പിടിച്ചുപറ്റാനായി പല തന്ത്രങ്ങളും മെനയുന്ന തിരക്കിലാണ് ഇപ്പോൾ രാഹുലും congressഉം. അങ്ങനെ ഇരിക്കെ ഇപ്പോഴിതാ ഹരിയാനയിൽ അധികാരം നേടാൻ ആം ആദ്മിയെ കൂട്ടുപിടിക്കാൻ congress ഒരുങ്ങുന്നു എന്ന വാർത്തയാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ആം ആദ്മിയുമായി സഖ്യം ചേരുന്നതുമായി ബന്ധപ്പെട്ട് ലോക്സഭാ പ്രതിപക്ഷ നേതാവ് rahul gandhi ഹരിയാനയിലെ congress നേതാക്കളുടെ അഭിപ്രായം തേടിയെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ പറയുന്നത്. നമുക്കറിയാം, ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സംസ്ഥാനത്ത് ആം ആദ്മി congress സഖ്യമാണ് മത്സരിച്ചിരുന്നത്. കഴിഞ്ഞ ദിവസം congress പാർട്ടിയുടെ തെരഞ്ഞെടുപ്പ് കമ്മിറ്റി യോഗം സംസ്ഥാനത്ത് ചേർന്നിരുന്നു. ഇതിലാണ് ആം ആദ്മിയുമായി സഖ്യം ചേരാനുള്ള താൽപര്യം രാഹുൽ പ്രകടമാക്കിയത്. നിലവിൽ സംസ്ഥാനത്ത് congress പാർട്ടിക്ക് വലിയ സ്വാധീനമില്ല. ഈ സാഹചര്യത്തിൽ തോൽവി മുന്നിൽ കണ്ടുകൊണ്ടാണ് രാഹുലിന്റെ നീക്കം. അതേസമയം ഇതിനോട് congress പ്രവർത്തകർ എങ്ങനെയാണ് പ്രതികരിച്ചത് എന്ന കാര്യത്തിൽ വ്യക്തതയില്ല. ഒക്ടോബർ അഞ്ചിനാണ് ഹരിയാനയിൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. അതിനാൽ ഉടൻ തന്നെ തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങളിലേക്ക് കടക്കാനാണ് പാർട്ടിയുടെ തീരുമാനം. congress സംസ്ഥാന അധ്യക്ഷൻ ഉദയ് ഭാനിനെ ഹോദൽ മണ്ഡലത്തിൽ നിന്ന് മത്സരിപ്പിക്കാൻ തെരഞ്ഞെടുപ്പ് കമ്മിറ്റി യോഗത്തിൽ ധാരണയായിട്ടുണ്ട്. അടുത്തിടെ congressിന്റെ മുതിർന്ന വനിതാ നേതാവായ കുമാരി സെയ്ജ ആം ആദ്മിയുമായി congress സഖ്യത്തിലേർപ്പെടാനുള്ള സാധ്യതകളെക്കുറിച്ച് ചാനൽ അഭിമുഖത്തിൽ സൂചന നൽകിയിരുന്നു. ഇതിന് പിന്നാലെയാണ് രാഹുലും ഇക്കാര്യം ആഗ്രഹിക്കുന്നതായുള്ള റിപ്പോർട്ടുകൾ പുറത്തുവരുന്നത്. ആകെ തൊണ്ണൂറ് നിയമസഭാ മണ്ഡലങ്ങളാണ് ഹരിയാനയിലുള്ളത്. മുഴുവൻ മണ്ഡലങ്ങളിലും സ്ഥാനാർത്ഥികളെ നിർത്തുമെന്ന് ആം ആദ്മി നേതാവ് അരവിന്ദ് കെജ്രിവാൾ പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഈ സാഹചര്യത്തിൽ ഹരിയാനയിൽ congress വലിയ പ്രതിസന്ധി നേരിടാനാണ് സാധ്യത. അതേസമയം ഹരിയാനയിൽ ഒക്ടോബർ അഞ്ചിനാണ് വോട്ടെടുപ്പ് നടക്കുന്നത്. വോട്ടെണ്ണൽ ഒക്ടോബർ എട്ടിന് നടക്കും. Web desk Tatwamayi News.
Powered by Jyothis, realising your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near U S T Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call nine zero four eight two five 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 nine nine. Jyothis Building Promoters Private Limited, Thiruvananthapuram.